റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ 20 ലക്ഷം പേർ കൊല്ലപ്പെട്ടതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തുകയുണ്ടായി. ന്യൂയോർക്ക് പോസ്റ്റിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർണായകമായി ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഏത് ഡേറ്റയിൽ നിന്നാണ് ട്രംപ് കൃത്യമായ കണക്ക് ശേഖരിച്ചതെന്നത് വ്യക്തമായിട്ടില്ല. യുദ്ധത്തിൽ യുക്രൈന്റെ നഷ്ടങ്ങളെക്കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങളാണ് പുറത്തുവിടുന്നതെന്ന റഷ്യയുടെ ആരോപണം ശരിവെക്കുന്ന വെളിപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ട്രംപ് നടത്തിയിരിക്കുന്നത്. റഷ്യയുടെ നഷ്ടത്തിന്റെ എത്രയോ മടങ്ങ് കൂടുതൽ യുദ്ധത്തിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് യുക്രൈനാണെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ട്രംപ് എന്നും പറയാം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സിനൊപ്പമാണ് അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുക്രൈൻ സംഘർഷത്തെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ഫോണിൽ ചർച്ച ചെയ്തതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചതായും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ട്രംപിന്റെ ഈ വെളിപ്പെടുത്തലിന് നിലവിൽ റഷ്യ ഇതുവരെ പ്രതികരണം നടത്തിയിട്ടുമില്ല. യുക്രൈൻ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് ആവർത്തിച്ച് ട്രംപ് പ്രതിജ്ഞയെടുത്തിട്ടുമുണ്ട്. ട്രംപ് ഫെബ്രുവരി 7-ന് എയർഫോഴ്സ് വണ്ണിൽ വെച്ച് നൽകിയ അഭിമുഖത്തിനിടയിൽ ഈ പരാമർശങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി എത്ര തവണ ആശയവിനിമയം നടത്തിയെന്ന ചോദ്യത്തിനും ട്രംപ് കൃത്യമായൊരു ഉത്തരം നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ യുക്രൈനുമായുള്ള ശത്രുത അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ട്രംപ് പ്രധാനമായും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചെറുപ്പക്കാരും കുട്ടികളും അടങ്ങുന്ന ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നതായും ട്രംപ് അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിന് പുടിനുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ആഗ്രഹം ഡൊണാൾഡ് ട്രംപ് മുൻപും പലതവണ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ചർച്ചകൾക്ക് തയ്യാറാണെന്ന് റഷ്യയും പറഞ്ഞിരുന്നു. ട്രംപ് അധികാരമേറ്റതിനു ശേഷം അമേരിക്കയുമായുള്ള ഇടപെടൽ വർദ്ധിച്ചതായി ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും അഭിപ്രായപ്പെടുകയുണ്ടായി. ഇരു രാജ്യങ്ങളിലെയും ചില വകുപ്പുകൾ തമ്മിൽ ബന്ധപ്പെടുന്നുണ്ടെന്നാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ അദ്ദേഹം പ്രതികരണം നടത്തിയത്. പുടിനുമായി തനിക്ക് എപ്പോഴും നല്ല ബന്ധമാണുള്ളതെന്നും 2022-ൽ താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ യുക്രൈൻ സംഘർഷം പൂർണ്ണമായും തടയുമായിരുന്നുവെന്നുമാണ് ട്രംപ് പ്രധാനമായും അവകാശപ്പെടുന്നത്. ശത്രുത രൂക്ഷമാകാൻ അനുവദിച്ചതിന് ട്രംപ് തന്റെ മുൻഗാമിയായ ജോ ബൈഡനെതിരെയും ശക്തമായ കുറ്റപ്പെടുത്തലുകൾ ആരോപിച്ചിരുന്നു. ട്രംപ് തന്റെ സമാധാന പദ്ധതി പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിൽ പോലും നിലവിലെ സംഘർഷം മരവിപ്പിക്കുക, യൂറോപ്യൻ സൈനികർ പെട്രോളിംഗ് നടത്തുന്ന ഒരു സൈനികവൽക്കരിക്കപ്പെട്ട മേഖല സ്ഥാപിക്കുക, യുക്രൈനെ നാറ്റോയിൽ ചേരുന്നതിൽ നിന്നും വിലക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ട്രംപ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ട്രംപിന്റെ ഈ നിർദ്ദേശം റഷ്യ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. യുക്രൈനിലെ സംഘർഷം മരവിപ്പിക്കുന്നതിൽ താല്പര്യമില്ലെന്നാണ് റഷ്യ കൂടുതലും വെളിപ്പെടുത്തുന്നത്. അതിനു പകരം നിരവധി പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കൂടുതൽ സമഗ്രമായൊരു ഒത്തുതീർപ്പിനായാണ് റഷ്യ ശ്രമങ്ങൾ നടത്തുന്നത്. റഷ്യയുടെ കണക്കുകൾ അനുസരിച്ച് പ്രദേശത്ത് നിലയുറപ്പിച്ച യുക്രൈൻ സേനയ്ക്ക് അവരുടെ ഉദ്യോഗസ്ഥരിൽ ഏകദേശം 70% അല്ലെങ്കിൽ 26,000-ലധികം സൈനികരെയാണ് കൂടുതലും നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രതിദിനം ശരാശരി 200 സൈനികർ എന്ന തോതിൽ മരണമടയുന്നുണ്ട്. യുദ്ധത്തിൽ 240-ലധികം യുക്രൈനിയൻ ടാങ്കുകളും കവചിത വാഹനങ്ങളും 340-ലധികം പീരങ്കികളും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രദേശത്ത് മാത്രം ആയിരക്കണക്കിന് യുക്രൈൻ സൈനികരെ റഷ്യൻ സൈന്യം ബന്ദികളാക്കി മാറ്റി. ശക്തരായ ശത്രുവിനെ ആക്രമിച്ച ഒരു ചരിത്രം സമീപകാലത്ത് അമേരിക്കയ്ക്കില്ല എന്നും പറയാം. ശത്രു ശക്തനാണെങ്കിൽ അവർ തിരിച്ചടിക്കുമെന്ന് ഉറപ്പായാൽ തന്ത്രപൂർവ്വം പിന്മാറിയ ചരിത്രമാണ് അമേരിക്കയ്ക്ക് നിലനിൽക്കുന്നത്.
അതിനാൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ലക്ഷ്യമാക്കി ഉത്തര കൊറിയ മിസൈൽ തിരിച്ചുവെച്ചപ്പോൾ സമവായത്തിനായി ട്രംപ് തന്നെ ഇടപെടുകയും ചെയ്തിരുന്നു. ഉത്തര കൊറിയയുമായി നല്ല ബന്ധത്തിൽ പോകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് രണ്ടാം തവണ പ്രസിഡന്റായ ഈ ഘട്ടത്തിലും ട്രംപ് വെളിപ്പെടുത്തുന്നത്. ഇതിന് ട്രംപിനെ പ്രേരിപ്പിക്കുന്നത് ഉത്തര കൊറിയയുടെ പക്കൽ ആണവായുധമുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമല്ല, മറിച്ച് അത് പ്രയോഗിക്കാൻ ഒരു മടിയുമില്ലാത്ത ഭരണാധികാരിയാണ് ഉത്തര കൊറിയ ഭരിക്കുന്നത് എന്നതുകൊണ്ട് കൂടിയാണ് എന്നതിൽ സംശയമില്ല. കൂടാതെ പുതിയ സൈനിക കരാർ അനുസരിച്ച് ഉത്തര കൊറിയയെ ഏത് രാജ്യം ആക്രമിച്ചാലും സൈനികമായി റഷ്യയും ഇടപെടുമെന്നതും ഉത്തര കൊറിയയുടെ പവർ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഈ പവർ ശ്രേണിയിലേക്ക് ഇറാൻ കൂടി കടന്നു വരാൻ പോകുന്ന സാഹചര്യത്തിൽ അമേരിക്ക മാത്രമല്ല, മറിച്ച് നാറ്റോ സഖ്യം തന്നെ വൻ ഭീഷണിയാണ് നേരിടേണ്ടി വരുന്നത്. ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ നടത്തിയ പ്രഖ്യാപനങ്ങൾ ഇതിനകം തന്നെ അമേരിക്കൻ ചേരിയിലുള്ള രാജ്യങ്ങളെപ്പോലും അമേരിക്കയ്ക്കെതിരാക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ ചേരി കൂടുതൽ ശക്തിപ്പെട്ട് വരികയാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ ഗാസ പിടിച്ചെടുക്കാൻ അമേരിക്കയും ഇസ്രയേലും ശ്രമിച്ചാൽ അത് വലിയ യുദ്ധത്തിലായിരിക്കും അവസാനിക്കുക.